കുറച്ച് നാളുകൾക്ക് മുമ്പ് അതുല്യ എന്ന് പറയുന്ന ഒരു സഹോദരി ഷാർജയിൽ ജീവനൊടുക്കിയായിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. ഇപ്പോഴ് ഒരു ഗുരുതരമായ ആരോപണവുമായിട്ട് വന്നിരിക്കുക. ആരോപണം മാത്രമല്ല, ഒരുപാട് വീഡിയോ ക്ലിപ്പിങ്സുകളും ഇങ്ങനെ പരക്കുന്നുണ്ട്. അത് അവരുടെ സഹോദരിമാർ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പിന്നെ സഹോദരി ജീവൻ ഒടുക്കില്ല, അയാൾ കൊലപ്പെടുത്തിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കേട്ടു. അവരൊരുപാട് ആരോപണങ്ങൾ കൂടി പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സഹോദരിക്ക് അയാൾ ഇന്ന് നന്നാകും നാളെ നന്നാകും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്രത്തോളം പറഞ്ഞാലും അവരിങ്ങോട്ട് വരത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. അല്ല, എനിക്കൊരു സംശയമാണ്, ഇത്രയും ആട്ടും തുപ്പും തല്ലും കൊണ്ടിട്ട് എന്തിനാണ് ഒരുത്തൻ്റെ കൂടി ഇങ്ങനെ ജീവിക്കുന്നത്? അവൻ്റെ ശമ്പളം കണ്ടുകൊണ്ടാണോ, അല്ലെങ്കിൽ അവൻ്റെ കുടുംബ മഹിമ കണ്ടുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇനി എന്ത് വിചാരിക്കും ആൾക്കാർ എന്ന് കണ്ടുകൊണ്ടാണോ? ഇതിലൊക്കെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വലിയൊരു സൈക്കോൻ്റെ കൂടെ ഒരു കാരണവശാലും ജീവിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്. അതായത് ആദ്യം പ്ലേറ്റ് എടുത്ത് തലക്കടിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് മോളെ ഇങ്ങോട്ട് പോരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജീവനെങ്കിലും ഉണ്ടാകുമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇല്ലെങ്കിൽ വിദ്യാഭ്യാസം ഉള്ളതാണെന്ന് പറയുന്നു, എവിടെയെങ്കിലും പോയിട്ട് ഒരു ജോലി ചെയ്ത് ജീവിച്ചൂടെ? എന്തിന് ഇതുപോലെയുള്ള സൈക്കോപാത്തിന്റെ കൂടെ ജീവിച്ചത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ എന്താണെന്ന് വെച്ചാൽ, അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, ഒരു ശതമാനം പോലും അയാളെ ഷാർജയിൽ നിന്ന് വിടൂല. അതായത് ഷാർജ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ദുബായ് പോലീസായാലും അവരൊക്കെ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഭയങ്കരമായിട്ടുള്ള പോലീസുകാരാണ്. അതുകൊണ്ട് അയാൾ എന്തെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർ വെറുതെ വിടില്ലായിരുന്നു. പക്ഷേ അയാൾ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നാട്ടിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേരണയോ അല്ലെങ്കിൽ നീ പോയി എന്തെങ്കിലും ചാവുന്നോ ഇതൊക്കെ പറയുന്നുണ്ടാകാം. പക്ഷെ അയാൾ ചെയ്തു എന്നാണെങ്കിൽ ഒരു കാരണവശാലും ഷാർജ പോലീസ് വിടില്ല എന്ന് വിചാരിച്ചിട്ടെന്ന് പറഞ്ഞാൽ അയാൾ കുറ്റക്കാരനല്ല എന്നൊന്നും പറയുന്നില്ല. അയാൾ നല്ല രീതിയിൽ ഭാര്യനെ മർദ്ദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പോലെയുള്ള ഒരുത്തന് കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടുകാർ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റക്കാരാന്നേ ഞാൻ പറയുള്ളൂ. അതായത് വീട്ടുകാരാ ഏറ്റവും വലിയ കുറ്റക്കാർ. ഇങ്ങനെയുള്ള ഒരുത്തന് ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇവന്റെ ജോലിയോ കുടുംബ മഹിമയോ ഒന്നും നോക്കണ്ടായിരുന്നു, അവന് കൊടുക്കാനേ പാടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരെല്ലാവരും പറയുന്നത് പോലെ, അതായത് ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ മരിച്ചുപോയ അതുല്യ എന്ന് പറയുന്ന ആ ഒരു സഹോദരി, അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഭർത്താവ് ഇപ്പോഴും നല്ല രീതിയിൽ മർദ്ദിച്ചു കഴിഞ്ഞാലും അവർ വീട്ടിൽ 2 ദിവസം നിന്നു, മൂന്നാം ദിവസം അയാൾ വന്ന് കാല് പിടിക്കുമ്പോൾ അയാളുടെ കൂടെ അങ്ങോട്ട് പോകും എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഈ ചിന്തിക്കുന്ന പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും പോകരുത്. കാരണം എന്താ, അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടുള്ള ഓവർ സ്നേഹം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള, അതായത് ഒരു കാരണവശാലും നിങ്ങളോട് അവർക്ക് സ്നേഹമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ വേറെ ആരുടേതെങ്കിലും ആയാലോ എന്നുള്ളൊരു ഭയമാണ് അവർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവന്മാർ ഓവറായിട്ട് സ്നേഹം കാണിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അവരെ നിങ്ങൾ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, സൂക്ഷിക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരുടെ ആ ഒരു മനസ്സിൽ മുഴുവൻ ഇതാണ്, ഇവളിനി വേറെ ആർക്കെങ്ങോ വേറെ ആരുടെതെങ്ങോ ആയിപ്പോവോ, അയ്യോ ഞാൻ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവൾ വേറെ ആരെങ്കിലും വന്ന് കല്യാണം കഴിച്ചു കളയോ എന്നുള്ള ഒരു മാനസിക രോഗമാണിത്, വേറെ ഒന്നുമല്ല. അതുപോലെയുള്ള ഒരു സൈക്കോപാത്ത് തന്നെയാണ് ഇവനും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ നല്ലോണം തല്ലുകയും വേണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് സ്നേഹം കൊണ്ട് വിളിച്ചു വരുകയും വേണം. ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പെരുമാറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷമ്മിയില്ലേ, ഏതോ കുമ്പളങ്ങി നൈറ്റിൽ ഫഹദ് ഫാസിൽ അഭിനയിച്ച ഒരു കഥാപാത്രമുണ്ട്, അതേപോലെയാണ് പെരുമാറുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ചില സമയത്തൊക്കെ മരണ സ്നേഹമായിരിക്കുമായിരുന്നു, ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ സ്വഭാവം കണ്ടാൽ നമുക്ക് തന്നെ പിടുത്തം കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയും തന്നെ ഇങ്ങനെയുള്ള കുറേ ടീമുകൾ, അതായത് 10 വർഷം ഞാൻ അനുഭവിച്ചില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ 10 വർഷമൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ വിദ്യാഭ്യാസമില്ലാത്ത നാട്ടിലാണോ ജീവിക്കുന്നത്? വിദ്യാഭ്യാസമില്ലാത്ത ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു ജനതയാണോ? ഇത്രയും വിദ്യാഭ്യാസവും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ദുബായ് പോലെയുള്ള ഒരു മഹാനഗരത്തിൽ എന്തൊക്കെ ജോലി നമുക്ക് കിട്ടും? അവിടെ നിന്ന് ജോലി ചെയ്തിട്ട് സുഖമായിട്ട് അന്തസ്സായിട്ട് ജീവിച്ചൂടെ? ഈ 10 വർഷം ഇതുപോലെയുള്ള ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം അതല്ലായിരുന്നോ? അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരെല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരിങ്ങനെ ചെയ്യില്ല ചെയ്യില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞല്ലോ, അവർ ചെയ്തിട്ടുണ്ടാകാം. കാരണം വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ദുബായ് പോലീസ് അവരെ വിടൂല. പിന്നെ ഇപ്പോഴും സഹോദരി പല കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ വിളിച്ചു പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളിലും ഇടപെടേണ്ടത്, അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ടല്ല. ഇനി അങ്ങോട്ട് ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഒന്ന് കണ്ണ് തുറക്കുമെങ്കിൽ അതെങ്കിലും ഒന്ന് നോക്കുക. എന്താ വെച്ചാൽ ജീവിച്ചിരിക്കുമ്പോഴും നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, ഇനി അവൻ ഇങ്ങനെയാണെന്ന് നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പോഴും കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചില ഭാര്യയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ കള്ളുകുടിക്ക് കൂട്ടു നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്ക് ഒരുത്തൻ അന്തസ്സോടു കൂടി ഒരുത്തി പറയുന്നതാണ്, അതായത് ഞാൻ എൻ്റെ ഭാര്യ ഭർത്താവിന് രണ്ടെണ്ണം ഒഴിച്ചു കൊടുക്കലുണ്ടെന്ന്. ഇപ്പൊ 10 കൊല്ലം കഴിഞ്ഞതിൻ്റെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് വേറെ ആരും കൂടെ പോയി, കാരണം ഒഴിച്ചു തരുന്ന ആൾ വേറെ ഉണ്ടായിരുന്നു, അവരെ കൂടെ അങ്ങ് പോവുകയും ചെയ്തു. അതുപോലുള്ള സ്ത്രീകളുണ്ട് സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുന്നേ. ചേട്ടാ നിങ്ങൾ ഈ രണ്ടെണ്ണം വേണമെങ്കിൽ അടിച്ചോ എന്ന് പറയുന്ന സ്ത്രീകളും ഇവിടെയുണ്ട്. അത് പിന്നീട് കൂടിക്കൂടി വന്ന് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോൾ കിട്ടാത്ത വിധത്തിൽ കുടുംബം നശിക്കുമ്പോഴാണ് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബോധം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ത്രീകളും വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടെ ഭർത്താക്കന്മാരെ കുടിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കൂട്ടുകൂടുമ്പോഴേ വല്ലപ്പോഴും അല്ലേ വല്ലപ്പോഴും അല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒഴിവാക്കി വിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് എന്താ അറിയാ, വീട്ടിൽ കൊണ്ടുവന്ന് കുടിച്ചൂടെ മനുഷ്യ, നിങ്ങൾക്ക് വീട്ടിലൊരു ഫുൾ ബോട്ടിലും കൊണ്ടുവന്ന് കുടിച്ചൂടെ? എത്ര ദുരന്തമായ അവസ്ഥയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതായത് സ്വന്തം ഭാര്യ തന്നെ പറയുകയാണ്, വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുടിച്ചൂടെ, മക്കളുടെയും മറ്റവരുടെയും മുന്നിൽ നിന്ന് കുടിച്ചൂടെ? അതായത് എല്ലാവരും ബോധമുള്ളപ്പോൾ ഒരുത്തൻ മാത്രം എന്ന് പറഞ്ഞാൽ ബോധമില്ലാതെ ഒരുത്തൻ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് വീട്ടിൽ കൊണ്ടുവന്ന് അവന് കുടിക്കാനുള്ള പെർമിഷൻ കൂടി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇനി ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലെ നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ഭർത്താവാന്നോ അല്ലെങ്കിൽ നാല് പിള്ളേരുണ്ടെന്നോ ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. തടി രക്ഷപ്പെട്ടോ, അതേ എനിക്ക് പറയാനുള്ളൂ. ഈ തടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാനും ചെയ്യാനൊക്കെ കഴിയുള്ളൂ. അല്ലാണ്ട് അയാൾ ഇനി പോയിട്ട് വേറെ കല്യാണം കഴിക്കുമോ, അല്ലെങ്കിൽ അയാളുടെ ശമ്പളം കിട്ടാതിരുന്നാൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴും തന്നെ നിങ്ങൾ ഇതുപോലെ അടിയും കൊണ്ട് അവൻ്റെ ആ ഒരു സൈക്കോപാത്ത് മുഴുവൻ അനുഭവിക്കുന്നത് ഇതുപോലെയുള്ള ആൾക്കാരാണെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് അത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബം കലക്കാനൊന്നല്ല പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റൂല. 10 കൊല്ലം അനുഭവിച്ച ആ സഹോദരിക്ക് ശരിക്കും അവാർഡ് കൊടുക്കണമായിരുന്നു. അതായത് ഈ 10 കൊല്ലമായിട്ടും ഇവൻ ഇങ്ങനെയാണെങ്കിൽ ഇവരുടെ വീട്ടുകാർ എവിടെയാ പോയിന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ജീവൻ പോകുന്നത് വരെ ഇവരിങ്ങനെ കാത്തിരുന്നില്ലേ? വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. ഒരു കാരണവശാലും ഈ സഹോദരി ഇപ്പം വന്ന് പറയുന്നില്ലേ, അതിനൊന്നും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യമാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നമ്മൾ കാണിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ ശക്തി കാണിക്കേണ്ടത് അവർ ജീവിച്ചിരിക്കുമ്പോഴായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഒരു കാര്യവുമില്ല പറഞ്ഞിട്ട്. ഇപ്പോഴിങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ മുഴുവൻ ന്യൂസ് ചാനലിലെന്ന് പറഞ്ഞാൽ അവൻ്റെ മുഖവും അതുപോലെ തന്നെ അവൻ കാണിക്കുന്ന ചില വേലത്തരങ്ങളും അവൻ പറയുന്ന ചില വേലത്തരങ്ങളും അതുപോലെ സഹോദരി പറയുന്ന ഒരു കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ കണ്ടു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴിങ്ങനെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകളോ അല്ലെങ്കിൽ സഹോദരിയോ ആരെങ്കിലും ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നാളെ തന്നെ പോയിട്ട് അവരെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നോ, അതാ നല്ലത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും, ഇല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അയ്യോ അവൻ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഐഫോൺ ഇല്ലാണ്ടായി പോയിട്ടുണ്ടെങ്കിലോ, ഇങ്ങനെയൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ, അതായത് അവൻ്റെ ശമ്പളം കണ്ടിട്ട് അവിടെ നിർത്തി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം നശിക്കുമെന്നല്ലാതെ ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേര് ഇതേപോലെ അനുഭവിക്കുന്നുണ്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മദ്യപാനം മൂലമാണ് മിക്ക കുടുംബങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കലഹങ്ങളും അതുപോലെ തന്നെ അവരുടെ സാമ്പത്തികവും എല്ലാം ചോർന്നു പോകുന്നത് ഈ മദ്യപാനം എന്ന് പറയുന്ന വില്ലൻ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം പ്രോത്സാഹിപ്പിക്കും, കുറച്ചല്ലേ കുറച്ചല്ലേ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ഇങ്ങനെയുള്ള ടീമുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിളിച്ചോ വീട്ടിലേക്ക്. ഇല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ എൻ്റെ സഹോദരി ഇങ്ങനെ അനുഭവിച്ചിരുന്നു ഇങ്ങനെ അനുഭവിച്ചിരുന്നു പറയേണ്ടി വരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒരു ഹൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും അങ്ങ് വാരി വെതറിക്കോ. നന്ദി, നമസ്കാരം.